നിനക്കറിയില്ലേ? ആരുടെ കിച്ചൺ ക്യാപ്റ്റൻ എടുക്കണ്ടേ? കിച്ചൺ ക്യാപ്റ്റൻ എടുക്കണ്ടേ?
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയുടെ അവസാനമാണ് കേട്ടോ ട്വിസ്റ്റ്. അനുമോള് കിച്ചൺ ക്യാപ്റ്റനായ ഷാനവാസിനോട് ചോദിക്കാതെ ഒരു ആപ്പിൾ എടുത്ത് കഴിച്ചു. ഇത് ഷാനവാസിനോട് ആര്യൻ ചോദ്യം ചെയ്യുന്നുണ്ട്, ആര്യനും ആപ്പിൾ എടുക്കുന്നുണ്ട്. ഇതോടുകൂടി ഷാനവാസിന് ദേഷ്യം പിടിക്കുകയും അനുമോളുടെ അടുത്ത് വന്നിട്ട് വഴക്കുണ്ടാക്കുകയും ആ ഒരു ആപ്പിൾ പിടിച്ചു മേടിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും ഈ ആപ്പിൾ പിടിച്ചു മേടിച്ച് കൊണ്ടുവെക്കാനാണെന്ന്. പക്ഷേ എന്താ നടന്നതെന്ന് കണ്ടു നോക്കൂ. അടിപൊളി ട്വിസ്റ്റാണ്.
എടുക്കരുത്.
ഇല്ലല്ല, അപ്പൊ ആപ്പിളല്ലേ?
എന്നോട് കിച്ചൺ ക്യാപ്റ്റനോട് ചോദിക്കാതെ ആപ്പിളായാലും തക്കാളി ആണെന്നുണ്ടെങ്കിലും
അത് പിന്നെ എല്ലാരും കണ്ടിട്ടാണ് ഞാൻ ഒളിച്ചു മാത്രമല്ലേ.
എന്തായാലും ഷാനവാസിൻ്റെ ആ ഒരു പെർഫോമൻസ് കണ്ടാൽ വിചാരിക്കും ഇത്ര ആത്മാർത്ഥതയുള്ള ഒരു കിച്ചൺ ക്യാപ്റ്റൻ എന്ന്. അതും അനുമോളോടാണ് ഈ വഴക്കുണ്ടാക്കുന്നതും. എന്താണ് രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിൾ പിടിച്ച് പറിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടാലാണ് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് വരിക.
അങ്ങനെ ഭക്ഷണ സാധനം പിടിച്ചു വലിച്ചോണ്ട് പോവരുത് കേട്ടാ.
അത് തരാ. അത് എനിക്ക് നിന്റെ ആപ്പിളൊന്നും വേണ്ട.
അതെന്താ?
രീതികളില്ലേ?
ഞാൻ എന്റെ എന്റെ ഒരു ആപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇതൊരു നല്ല രസകരമായ സീനായിരുന്നു. എനിക്ക് നിൻ്റെ ആപ്പിളൊന്നും വേണ്ടെന്ന് പറയുന്നൊപ്പം തന്നെ ആപ്പിൾ കഴിക്കുന്ന ഷാനവാസിനെയാണ് കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു ട്വിസ്റ്റ് അടിപൊളിയായിരുന്നു, നല്ല ഫണ്ണായിരുന്നു, ഒരു എൻ്റർടൈനിങ് ഫാക്ടർ ഇതിലുണ്ടായിരുന്നു, രസകരമായി തോന്നി. നിങ്ങൾക്കോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.